ആവേശം എത്തിയതോടുകൂടി രംഗണ്ണനും ടർബോ ജോസും കുറച്ചു നാളായിട്ട് കളം വാഴുന്ന സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് മറ്റൊരാൾ താരമായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പുതിയതാണെങ്കിലും ആള് കുറച്ച് പഴയതും പ്രശ്നക്കാരനുമൊക്കെയാണ്. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, ദുബായ് ജോസിനെ കുറിച്ചാണ്. 20 വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ജലോത്സവം എന്ന ചിത്രത്തിൽ റിയാസ് ഖാൻ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രത്തിന്റെ പേരായിരുന്നു ദുബായ് ജോസ്. 2 ദിവസമായി സകലമാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ദുബായ് ജോസ്.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ. അടിച്ചു കയറി വരട്ടെ.
ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും നിറയെ ജോസ് റീലുകളും മീമുകളുമാണ്. ജലോത്സവത്തിൽ റിയാസ് ഖാന്റെ ഈ കഥാപാത്രം പലയിടങ്ങളിലായി ഉപയോഗിക്കുന്ന അടിച്ചു കയറി വാ എന്ന സംഭാഷണവും ഇപ്പോൾ ട്രെൻഡായി മാറിയിട്ടുണ്ട്. കാര്യം മനസ്സിലായവരും മനസ്സിലാകാത്തവരും ഒക്കെ റീലുകൾ ഷെയർ ചെയ്യുന്നുമുണ്ട്. ഇതിനു പിന്നാലെയാണ് ദുബായ് ജോസിന്റെ ഈ രണ്ടാം വരവിനെക്കുറിച്ച് ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങിയത്. അതിന് പിന്നാലെ കാരണമായി പറയപ്പെടുന്നത് ഇതാണ്. ഈയിടെ തിയേറ്ററുകളിലെത്തിയ മമ്മൂട്ടി വൈശാഖ് ചിത്രം ടർബോയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് ടർബോ ജോസ് എന്നാണ്. ഈ ജോസിനെ പറ്റിയുള്ള സോഷ്യൽ മീഡിയ സെർച്ചിങ് ആണ് ദുബായ് ജോസിലേക്ക് വഴി തുറന്നതെന്നാണ് കരുതപ്പെടുന്നത്. മലയാള സിനിമയിൽ മുൻപ് വന്നിട്ടുള്ള ജോസുമാർ ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണമായിരിക്കാം ചിലപ്പോൾ ദുബായ് ജോസിലേക്ക് എത്തിയത് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വിലയിരുത്തപ്പെടുന്നത്. അന്ന് ലഭിക്കാത്ത സ്വീകരണമാണ് ഇപ്പോൾ ഈ കഥാപാത്രത്തിന് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആവേശത്തിലെ രംഗണ്ണനും അദ്ദേഹത്തിന്റെ എടാ മോനെ എന്ന ഡയലോഗിനും ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് ദുബായ് ജോസിന്റെ അടിച്ചു കയറി വാ എന്ന ഈ ഡയലോഗ്. കഥാപാത്രം ഇപ്പോൾ വൈറലായതോടുകൂടി ഈ ട്രെൻഡിങ്ങിനെ കുറിച്ചും ഒരു പ്രമുഖ മാധ്യമത്തോട് റിയാസ് ഖാൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. 20 വർഷങ്ങൾക്ക് മുൻപ് സിബി മലയിൽ സാറിന്റെ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ, നെടുമുടി വേണു, നവ്യ നായർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രമായിരുന്നു ജലോത്സവം. അതിൽ എൻ്റെ കഥാപാത്രമാണ് ദുബായ് ജോസ്. ആ കഥാപാത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. നമ്മൾ അഭിനയിച്ച ഒരു കഥാപാത്രം വർഷങ്ങൾക്ക് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അന്ന് ആ കഥാപാത്രം നന്നായി ചെയ്തതുകൊണ്ടാണല്ലോ ഇപ്പോഴും ആളുകൾ അത് ഓർക്കുന്നത്. സ്നേഹപൂർവ്വമാണ് എല്ലാവരും ആ കഥാപാത്രത്തെ പറ്റി പറയുന്നത്. ഇങ്ങനെ വളരെ നല്ലൊരു കഥാപാത്രമായിരുന്നു അത്. ആളുകൾ ചർച്ച ചെയ്യുകയും ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് കരുതി തന്നെയാണ് സിബി സാർ അന്ന് ആ കഥാപാത്രത്തെ എഴുതിയതെങ്കിലും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മാത്രം. ഇതുകൂടാതെ അന്നത്തെ സിനിമ പബ്ലിസിറ്റിയൊക്കെ വേറെ തരത്തിലായിരുന്നു എന്നും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ വഴി എല്ലാം കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടുന്നതെന്നും റിയാസ് ഖാൻ പറഞ്ഞു.
ആ സിനിമയിൽ ആ കഥാപാത്രം ആദ്യം വളരെ ചെറുതായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നന്നായി ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കണ്ടിട്ട് പിന്നീടാണ് സിബി മലയിൽ എന്ന സംവിധായകൻ സെറ്റിലിരുന്ന് തന്നെ എഴുതി ആ കഥാപാത്രത്തെ വലുതാക്കിയതെന്നും റിയാസ് ഖാൻ പറയുന്നുണ്ട്. തന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഏറ്റവും മികച്ച താരങ്ങളായിരുന്നുവെന്നും ഒരു സീൻ നൽകിയാൽ അടിച്ചു കയറി വരുന്ന ആളുകളായിരുന്നു എല്ലാവരും എന്നും റിയാസ് ഖാൻ പറയുന്നു.